ഹായ്, Village Spices-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം വളരെ സിമ്പിളായിട്ട് ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, തട്ടുകടയിലൊക്കെ ഇങ്ങനെ പലഹാരങ്ങളെല്ലാം ഉണ്ടാക്കി വെക്കും. അതായത് വേറെ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഐറ്റമുണ്ട്, മസാല ബോണ്ട. നമുക്കത് ഉണ്ടാക്കിയല്ലോ ആ തട്ടുകട സ്റ്റൈലിൽ തന്നെ. അപ്പോൾ സമയം കളയാതെ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് ആ മസാല ബോണ്ട ഇതേപോലെ കടൽമാവ് കൊണ്ടാണ് അതുണ്ടാക്കുന്നത്. ഇതേപോലെ ഒരു കപ്പ് കടൽമാവ് എടുത്ത് ഈ ബൗളിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് അരിപ്പൊടിയാണ്. ഞാനൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി, നമ്മുടെ ഈ ഇടിയപ്പപ്പൊടിയാണിത്. ഇനി നമുക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. മസാല ബോണ്ടെന്ന് പറയുമ്പോൾ മസാല തന്നെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഒരു 1/2 ടീസ്പൂൺ മസാലപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഈ മസാലപ്പൊടിയാണ്, അതാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങളെ ഇതില്ലെന്നുണ്ടെങ്കിൽ ഗരം മസാല ചേർത്താലും മതി. അപ്പോൾ ഇതേപോലുള്ള മസാലപ്പൊടി, അതുപോലെ തന്നെ ചെമ്മീൻ അച്ചാർ, മീനച്ചാർ, മാങ്ങ അച്ചാർ, നെല്ലിക്ക, നാരങ്ങ, ഇങ്ങനെയുള്ള അച്ചാറുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ തരാം, അതിലോട്ടൊന്ന് മെസ്സേജ് ഇട്ടാൽ മതി. ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പൊടികളൊക്കെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം, പച്ചവെള്ളമാണ് ഒഴിക്കുന്നത്, അതൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് അയച്ചെടുക്കണം. ഇനി ഇതൊന്ന് നമുക്കൊന്ന് അയച്ചെടുക്കാം. ഈ പരുവല്ല, കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. ഒഴിക്കാം. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് മാവ് അയച്ചെടുക്കാനായിട്ട്. വെള്ളം കൂടിപ്പോലെ കുറഞ്ഞും പോലെ. ഇതൊന്ന് മാറ്റി വെക്കുകയാണ്, അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് മസാല ബോണ്ട റെഡിയാക്കാം. 2 ഉരുളക്കിഴങ്ങ് നല്ലപോലെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ തൊലി അങ്ങോട്ട് കളയുക. തൊലി എടുക്കേണ്ട കാര്യമില്ല, ഞാൻ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ തൊലി അങ്ങോട്ട് കളയുക. ഈ ഉരുളക്കിഴങ്ങ് നമുക്കൊന്ന് ഉടച്ചെടുക്കണം.
ഇതേപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഇതേ രീതിയിൽ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുക, കട്ടയില്ലാതെ. അപ്പോൾ അടുപ്പ് കത്തിച്ച ശേഷം ഞാൻ ഒരു കടായി അങ്ങോട്ട് വെക്കുകയാണ്. ഈ കടായി ഒന്ന് ചൂടായ ശേഷം അല്പം ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ മസാല ബോണ്ടയ്ക്കുള്ള ഫില്ലിങ്ങൊക്കെയാണ് റെഡിയാക്കാൻ പോകുന്നത്. ആ ഓയിലൊന്ന് ചൂടായതിന് ശേഷം 2 സവാള കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ ഒരു കഷ്ണം ഇഞ്ചി, അത് ഇതുപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഒരു പച്ചമുളക്, ഇത് രണ്ടും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ചായക്കടയിലായാലും തട്ടുകടയിലായാലും ഇതൊക്കെ ഉണ്ടാക്കി വെക്കുന്ന ചില്ലർമാരിക്കകത്ത് കാണുമല്ലോ. പക്ഷെ പലർക്കും അറിയത്തില്ല ഇതൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അതൊരു സത്യമായ കാര്യം തന്നെ, അറിയാവുന്നവരുടെ കാര്യമല്ല, നമ്മൾ അറിയാൻ പറ്റവർക്ക് വേണ്ടി. അപ്പോൾ ഇതേപോലുള്ള രീതികളൊക്കെ ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ സവോള കളർ മാറണ്ട, ഒന്ന് വാട്ടി, അതായത് ഒന്ന് വഴറ്റി എടുത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ കൊത്തി അരിഞ്ഞ് നമ്മളിട്ടിരുന്ന സവോളയൊക്കെ നല്ലപോലെ ഇട്ട് വഴറ്റിയെടുക്കുക. ഇപ്പോൾ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പൊടികളൊക്കെ അങ്ങോട്ട് ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി തന്നെയാണ്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മസാലപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗരം മസാല ചേർക്കാവുന്നതാണ്. ഒരു നുള്ളു കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി, അതായത് ഉരുളക്കിഴങ്ങ് കൂടെ കൂട്ടി വേണം നമുക്ക് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ലാസ്റ്റ് കായപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇപ്പോൾ പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഇത് ഒരുപാട് എരിവൊന്നും കൂടരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ആ ഉടച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ അടുപ്പങ്ങ് നിർത്താം. അടുപ്പ് നിർത്തിയിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെ അതൊക്കെ പച്ചച്ചുവ മാറിയ ശേഷം വേണം ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഒരു പിടി മല്ലിയിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം മല്ലിയിലയൊക്കെ ഇടുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കല്ല് കേട്ടോ, അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്കത് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
മസാല ബോണ്ടായ്ക്കുള്ള ഫില്ലിങ്ങൊക്കെ റെഡി ആയിട്ടുണ്ട്. ഈ കയ്യിൽ നമ്മളിത് ഉണ്ട പിടിക്കുമ്പോഴത്തേക്കും കട്ടി കുറവായിട്ട് തോന്നുവാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ 1 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ടിട്ടുണ്ട്. കാരണം ഇച്ചിരി ഒരു കട്ടി വേണം, നമ്മളല്ലെങ്കിൽ ഉണ്ട പിടിക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് ഷേപ്പായിട്ട് കിട്ടത്തില്ല. അതിനാണ് ഞാൻ 1 ടേബിൾ സ്പൂൺ കടലമാവ് കൂടെ ചേർത്ത് കൊടുത്തത്. ഇച്ചിരി കടലമാവ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ ഉപ്പുമൊക്കെ നോക്കണം കേട്ടോ. ഉപ്പൊക്കെ പോരാഴിക്കുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഒരല്പം എണ്ണ കയ്യിലോട്ട് തൂത്തിട്ട് ഇത് നമുക്ക് ഒരു ചെറിയ ഉണ്ട പിടിക്കണം. ഇതേപോലെ ഉണ്ട പിടിക്കുക. ഇതേ ഷേപ്പിൽ ബാക്കിയുള്ളതൊന്ന് പിടിച്ചു വെക്കട്ടെ. മസാല ബോണ്ടയ്ക്കുള്ള ഉണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വറുത്തെടുക്കാം. നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാവ് അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് നേരത്തെ നമ്മൾ എടുത്ത അതേ കടായി തന്നെ ഒന്നുകൂടെ വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാര്യം ഇത് മുക്കി പൊരിച്ചെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ എണ്ണയൊക്കെ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് തന്നെ നമ്മൾ ഈ പിടിച്ചു വെച്ചിരിക്കുന്ന ഉണ്ട ഈ കൂട്ടിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ഇപ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം നമുക്കങ്ങോട്ട് പറക്കി അങ്ങോട്ട് ഇടാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ഇനി ഇതങ്ങോട്ട് പറക്കിയിടാം. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മുടെ മസാല ബോണ്ട റെഡി ആയിട്ടുണ്ട്. കരിഞ്ഞു പോകണ്ട, അതിന് മുമ്പ് തന്നെ നമുക്ക് കോരിയെടുക്കാം. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. നേരത്തെ നമ്മൾ പറക്കിയിട്ട പോലെ തന്നെ ഇടുക.
തീയൊക്കെ ഒരു മീഡിയം രീതിയിലേ വെക്കാവുള്ളൂ. അപ്പോൾ രണ്ടാമത്തെ കൂടെ നമ്മൾ കോരി ഇങ്ങോട്ടിടുകയാണ്. ഇപ്പോൾ ലാസ്റ്റത്തെയും കൂടെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മസാല ബോണ്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അടുപ്പങ്ങ് നിർത്തി ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. 4 മണിക്കൊരു ചായയുടെ കൂടെ ഒരു കടി. ഇച്ചിരി ചൂട് കടുങ്കാപ്പി, തക്കാളി സോസ്. ഈ 4 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ മലയാളികളുടെ ഒരു സ്വഭാവമാണ് എന്താണെന്നറിയോ, ചായയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് കടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, എല്ലായിടത്തും ഉണ്ട്. എവിടെ ലോകത്ത് എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെ എല്ലാവരും കഴിക്കും, എനിക്കുമുണ്ട് നിങ്ങളെ പോലെ. അപ്പം നമ്മുടെ മസാല ബോണ്ട ഇച്ചിരി സോസിൻ്റെ അകത്തുനിന്ന് മുക്കി ഇച്ചിരി കടുക്കാപ്പിയായിട്ടൊന്ന് കഴിച്ചാലോ, ഇരുന്ന് കഴിക്കും. ഇതൊക്കെ വെച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല, പിന്നെ എന്നാ ഇത് ഉണ്ടാക്കുന്നത് അല്ലേ? അടിപൊളി ടേസ്റ്റാട്ടോ, സൂപ്പറായിട്ടുണ്ട്. കൊള്ളാം. ഞാൻ പറഞ്ഞില്ല, 4 മണിക്കൂർ കടി, ചായയും കടി. ഇപ്പം ഞാൻ കടുക്കാപ്പി മസാല ബോണ്ടയും അങ്ങനെയുണ്ട്. ഇപ്പോൾ മസാല ബോണ്ടയും കടുങ്കാപ്പി ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കാമെന്നുള്ളൂ. വളരെ സിമ്പിളായിട്ട്, ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മസാല ബോണ്ട നമ്മൾ തട്ടുകടയിലും ചായക്കടയിലും ഒക്കെ ഹോട്ടലിലല്ലേ, ചെറിയ ചെറിയ ചായക്കടയിലൊക്കെ ഒരു പക്ഷേ കാണത്തുള്ളൂ. വലിയ ഹോട്ടലിലൊക്കെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. കൂടുതലും തട്ടുകടക്കാരാണ് ഇതിൻ്റെ മെയിൻ ആശാന്മാർ. അപ്പോൾ ആ തട്ടുകട ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ഒരു മസാല ബോണ്ട ഉണ്ടാക്കണമെന്ന് തോന്നിയാലും ചെയ്യാവുന്നേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഒരുപാട് ഐറ്റങ്ങളൊന്നുമില്ലാതെ ചായയുടെ കൂടെ ഒരു കടി കേട്ടോ. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ ഒന്ന് പറഞ്ഞിട്ട്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.